ഹലോ ഗൈസ്, ഇനിയും മല കയറാനുള്ള പോക്കാണ്. പുതിയൊരു മെഷീൻ അങ്ങോട്ട് വാങ്ങി. അപ്പം നേരെ നമ്മളെത്തിയത് നമ്മളെ തമ്പുരാൻകൊല്ലി മലയിലാട്ടോ.
പോവാനല്ലേ പോവല്ലേ, ഇനി മല കയറല്ലേ? പോവാണ്. ഓക്കെ, ആ മലൻ്റെ മുകളിലേക്ക് കയറുകയാണ്. ആ ആ മലൻ്റെ പകുതി, ആ മോ ഏകദേശം ആ ഫോറസ്റ്റിനെ നേരെ താഴത്ത്. ഹോ,
ഇതെത്തി
ഇതാ ഇതാ അപ്പോൾ പിന്നെയുണ്ട് നമ്മൾ. ഓക്കെ, നായൊക്കെ ഇടുന്നോ കൊരിക്കൊക്കെ ചെയ്യണ്ട ഞങ്ങൾ കണ്ടിട്ട്. ഗൈസ്, നമ്മൾ ഏരിയ തന്നെ തീന് കേട്ടോ. ഇതാ ആനപ്പിണ്ടാണിത്. ആനകളൊക്കെ ഇറങ്ങുമെന്ന് തന്നെ വിചാരിക്കുന്നത്. ഇപ്പുറത്ത് ഇവിടുന്ന് അങ്ങോട്ട് കാണുന്നത് ഫോറസ്റ്റ്. ഓക്കെ, ഇതിൻ്റെ നേരെ അപ്പുറത്ത് നിലമ്പൂര്, ഇങ്ങോട്ടാണെങ്കിൽ വയനാട് മേപ്പാടി. അതിൻ്റെ ഇടയിലാണ് ഈ സ്ഥലം കിടക്കണത്. മുത്തുദാ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഓനെ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം വന്നിങ്ങനായിട്ട് കുറച്ച് ഒന്ന് വയ്യൊന്ന് വെട്ടി നോക്കിയത് കഴിഞ്ഞു. ഇനി പരിപാടി കുറേ ഉണ്ട്. ഏ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടാകാമൊന്നും പറയാൻ പറ്റൂല. ഈ കാട്ടിൻ്റെ ഉള്ളിലേ. ഏതായാലും ഒന്ന് കയറി നോക്കട്ടെ. ഇവിടെ ദാ കൊടുയാളൊക്കെ ഇട്ട് വെട്ടുണ്ട്, മൂർച്ചായി കൊണ്ടുപോകുന്നതാണ്. എൻ്റെ കയ്യിൽ ഈറ്റാരു വാളുണ്ട്. അവിടെ ദാ ഇവിടെ നമ്മൾ വെട്ടിയില്ല കേട്ടോ. ഇവിടെ കുറച്ചൊരു ഒഴിഞ്ഞ സ്ഥലമുണ്ടേ. എനിക്ക് തോന്നുന്നു ആനകൾ വന്ന് കിടക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. നോക്കി, ഇതാ ഇവിടെ ആനപ്പിണ്ടി കിടക്കുന്നുണ്ട്. ഇതാ അതാ ഇവിടെ ഇത് ആനപ്പിണ്ടി കിടക്കണ. ഇതൊക്കെ ആന വന്ന് കിടക്കണ സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. ഏതായാലും ഇതൊക്കെ നമ്മളിപ്പോൾ വെട്ടി തെളിയിക്കും. ഏ ആനകൾ യുദ്ധം ചെയ്യാൻ വരുമല്ലേ എന്നുള്ള ഓർമ്മല്ല കേട്ടോ. പിന്നെ ഓ പിണ്ടിമ ചവിട്ടിക്കുവാങ്ങ. പിന്നെ ഈ സാധനം നല്ല ചൊറിയനിലാണെന്ന് തോന്നുന്നു കേട്ടോ. കൈക്കൊന്ന് ടച്ചായതേ ഓർമ്മയുള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ നല്ല ചൊറിച്ചിൽ വരുന്നുണ്ട്, എന്താവുന്നറിയില്ല. ഏ
ഓ കഴിഞ്ഞിന് വന്നപ്പോൾ കഴിഞ്ഞോ? ഏ.
അങ്ങനെ ഏതായാലും നമ്മൾ വെട്ടൽ തുടങ്ങി. ഞങ്ങൾ രണ്ടാളും ഇത് വെട്ടി ക്ലിയർ ചെയ്യാണ്. മുത്തു നേരെ അപ്പുറത്ത് മെഷീനും അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതൊക്കെ ആനത്താവളങ്ങൾ, ആനത്താവളങ്ങൾ ഇതൊക്കെ വെട്ടി ശരിയാക്കുക.
അത് പുല്ല് വെട്ടുന്ന മെഷീൻ ഞങ്ങൾ ആദ്യമായിട്ട് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. അതിൻ്റേതായ പ്രശ്നമുണ്ട്.
പിന്നെ ഇതേ ആനത്താവളം കണ്ടില്ലേ? ഏ ഒക്കെ വെട്ടി നിർത്തി. ഇവിടെ ആനപ്പിണ്ടി നിറഞ്ഞെടുക്കാം.
ഇതാ കൃത്യം ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പെട്രോള് നിറച്ചുകൊണ്ടിരിക്കുക.
ഷോക്സ് വേണ്ടി ഷൂ
ഏടാ കുറച്ചും തോന്നുന്നു ഇങ്ങനെ വെട്ടിക്കിന്. അങ്ങനാണെങ്കിൽ നമുക്ക് എത്ര ഒരു ഒരു മാസം പണി എടുക്കാണ്ടാവില്ല ഇവിടെ?
മാസം എടുക്കാൻ.
ഒരു മാസം ഡെയിലി വരികയാണെങ്കിൽ ഉണ്ടാവും. ഒരു മാസ പണി ഞങ്ങൾക്കുണ്ട്. ഏഹ് ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കഥ.
സംഭവേ വിശക്കൽ തുടങ്ങി. ഏ ഫുഡ് എടുക്കട്ടെ, ഫുഡ് എടുക്കട്ടെ. ഓ കുഴങ്ങിക്കട്ടോ. ഫുഡ് ഇവിടെ ബാഗിലുണ്ടാവും, നോക്കട്ടെ. ബാഗ് ഇത് അവിടെ ഉണ്ട്. ഫുഡ് എടുക്കണം. ഏ പിന്നെ സംഗതി പള്ള പൈക്കൽ തുടങ്ങി. അപ്പോൾ ഫുഡ് എടുക്കാൻ വന്നതാ. ബാഗിൽ ഫുഡ് എടുക്കാൻ മറന്നുപോയി. ആ വണ്ടിയിലുണ്ട് ഫുഡ്. ഇനി അപ്പുറത്ത് താഴെ റോഡുമ്മ പോകണം. അപ്പോൾ പോയോക്കട്ടെ, റോഡുമ്മ പോയിട്ട് ഫുഡ് എടുക്കണം. ഏ അല്ലാതെ പരിപാടി എടുക്കൂല. പോയി ഫുഡ് എടുത്ത് വരട്ടെ. ഇതിലങ്ങനെ ഒരു ചെറിയൊരു പാത കാണുന്നുണ്ട്. ചാടിക്കിടക്കാം. ഒക്കെ ചളി, വെള്ളം വെള്ളം വെള്ളം. ഏ ഏത് വേനലും വെള്ളമുള്ള സ്ഥലമാട്ടോ ഇതൊക്കെ. ഏ എല്ലാ ജന്തു മിത്രാദികളും ഉണ്ടാവും. ഓ മോനെ, എത്തിക്കണേ. ആ മലിൻ്റെ മുകളിലാണ് ഓലുള്ളത്. ഞാൻ അങ്ങനെ താഴോട്ടെത്തി. ഇനിയും താഴോട്ട് ഇറങ്ങുക കേട്ടോ. ഏ ഇവിടെ ചെറിയൊരു തോടുണ്ട്, ഇത് ചാടിക്കിടക്കണം. പാമ്പേ നീ ഊതരുതിപ്പോൾ, ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കില്ലല്ലോ. ഒരു രണ്ട് കല്ല് കിട്ടിക്കിന്. നേരത്തെ ഞങ്ങൾ കയറി വന്ന് ബൈക്കല്ല. ഓക്കെ, യാ എങ്ങനെയുണ്ട്? ആ ഈ കല്ലുമ്മ കൂടെ ഇങ്ങനെ ചാടി വരണോ. ഓ ഏതാ ലെവല്, അടിപൊളി സ്ഥലം. ഏ വിശന്ന് കണ്ണ് കാണാണ്ടായിക്കിന്. അങ്ങനല്ലേ പറയാ. ഏ ഫുഡ് എടുക്കണം. ഫുഡാണെങ്കിലോ വണ്ടിയിൽ അവിടെ വെച്ച് മറന്നുപോയി. ഏ വയ്യേറ്റി പോവാണല്ലോ ഫുള്ള് പ്രശ്നം. ഫുഡ് വണ്ടിയിലും ഇതെല്ലാം കൂടി ആകുമ്പോൾ വയ്യ തെറ്റിപ്പോവുകയും ചെയ്യും. കുഴങ്ങല്ലേ നമ്മൾ. ഏ ആ യെസ്, ഓക്കെ.
കാപ്പി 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 തോട്ടം. ഏ ഈ സൈഡിൽ അവയൊക്കെ കാണുന്ന അമ്മ അതിൻ്റെ ഉള്ളിലാണ് മറ്റോലുള്ളത്. അതുപോലെ അവിടെ കാട് വെട്ടുന്ന പണിയിലുവാ. ഇതൊക്കെ ഫുഡ് നല്ലോണം ചൂടായിക്കണം കേട്ടോ, ചൂടായിക്കണം. വണ്ടിയുടെ ഉള്ളിൽ വെച്ചിട്ട് ഏ പോവന്നെ. അപ്പോൾ ഫുഡ് എടുത്ത് പോവാട്ടോ. ഓക്കെ, ഇനി നടക്കുക. പടച്ചോനെ, വണ്ടി ലോക്കാക്കിയില്ലല്ലോ പറഞ്ഞു പറഞ്ഞിങ്ങാട്ട്. ലോക്കാനില്ലേ? ആ, വണ്ടി ലോക്കാക്കിന്. ഓക്കെ, ഇനിയും പോവാ. ഏ അപ്പോൾ ഫുഡുണ്ട്, ഇതൊക്കെ സാധനമുണ്ട്. പക്ഷേ എടുക്കാൻ മറന്നാൽ പണിയോ പണി തന്നെ. കുറച്ച് വെള്ളം കുടിച്ച്. ഏ ഓ ഇനിയും പോവന്നെ പോവന്നെ. അവിടെ എടോ ഉണ്ട്, മഴ പെയ്യുന്നുണ്ട്. ഏടാ ഞാൻ കാണില്ല. എന്താക്കടാ? ഇതാ വന്ന് വന്നേ. മലിന്റെ മോളിൽ എടോ അള്ള കേട്ടോ. ഓന് ഇതാ ഓന് ഓൻ നിൽക്കുന്ന കണ്ടില്ലതാ, ആ മലിന്റെ മോളിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഓഹ്, ഞാൻ അപ്പുറത്തെ സൈഡിലല്ലേ. ഇനി കുന്ന് കയറി അങ്ങനെ പോകണം, എനിക്ക് അങ്ങോട്ട് പോകണം. ഓനെ കണ്ടോ, ഓൻ പോയി. ഏ മഴയും പെയ്യുന്നുണ്ട്. ഏട് പോയി ഓന്? കുന്നുമല ഇവിടെ എവിടെ ഉണ്ട് ഓന്. ഓക്കെ, ആ അട്ടനുപ്പിലിട്ട് കളിക്കാൻ മതി. ആട്ടോക്ക് മലിൻ്റെ മുളക് കുന്ന് കയറണ നീ. ഏ ഒക്കെ ഇറങ്ങിപ്പോയി. ഞാൻ മുകളിൽ കയറണോ? ഇനി വല്ല കാണൂല, ഒരപ്പുറത്താള്. ഏ അതോ കുഴങ്ങിട്ടോ. ഭക്ഷണം എടുക്കാൻ മറന്നാൽ അങ്ങനൊക്കെ ഉണ്ടാവും. എല്ലാം എടുത്തും നോക്കണം. ഏ ഓക്കെ, പിന്നെ എന്തുണ്ട് എക്സ്പീരിയൻസ്? സൂപ്പറല്ലേ?
അടിപൊളി, സൂപ്പർ.
അടിപൊളിയല്ലേ? നല്ല ട്രക്കിങ് ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ വരാം. കാട്ടിക്കൂടി ഇങ്ങനെ നടക്കാൻ നടക്കാനെ
ഫുഡ് ഇങ്ങനെ കവറിലാക്കി വരിക, കഴിക്കുക.
ഫുഡ് ഇങ്ങനെ കവറിലാക്കി വരിക. വേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നു കേട്ടോ നിങ്ങൾ. ഏ വേസ്റ്റൊക്കെ തിരിച്ച് നാട്ടിൽ തന്നെ കൊണ്ടുപോയിക്കോളെ. ഏ ആ ഓ രണ്ടെണ്ണം കണ്ടില്ലേ? ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാ.
ഉള്ള പൊറാട്ട ഉണ്ട്, ഫിഷ് കറി, കടലക്കറി.
പൊറാട്ടുണ്ട്, മീൻകറിയുണ്ട്. ഓ സെറ്റ്. പിന്നെ അരമണിക്കൂർ ഇടവിട്ടിട്ട് എന്താക്കണോ? ഇതാ ഇതാ കണ്ടില്ലേ, ഇതൊക്കെ കട്ട കടിച്ച് വീണു പോയതാണ്, ചോര ആണ്.
ആ കുപ്പി എമ്മിൽ വെച്ചാലേ വീണത്.
ഇവിടെ ഇതാ കിടക്കണം. ഏഹ് അപ്പോൾ അരമണിക്കൂർ ഇടവിട്ടിങ്ങാട്ട് കാലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
കണ്ടോ, അതിലേക്ക് എല്ലാം കൂടി കറിയായിട്ട് വയ്ക്കുക, ഒരൊറ്റ തീറ്റി. എന്നാ ഞാനും തിന്നായിരിക്കട്ടെ. ഇതാ ഇതിലേക്ക് ഇതിലേക്ക് ഇതാ മഴ വെള്ളം ഒറ്റി വീണ ഇതാ മതിയാ. ഈ പണി അറിയാത്തതിനെ കൊണ്ട് ഇതിങ്ങനെ കുടുങ്ങിക്കിടക്കും. ഏ പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഡേഞ്ചർ ഇതാ ഈ കല്ലുകളല്ലേ. ഈ നങ്ങാൻ കുടുങ്ങിയാ പണി കിട്ടും. നമുക്ക് അറിയാൻ പണിയൊന്നുമല്ല, ചെയ്ത് നോക്കിയതാണ്. ഏ ചേട്ടാ ചേട്ടാ പോവല്ലേ ആയിക്കോട്ടെ.
ഇത് സ്വന്തമായിട്ട് ഷാർട്ടാക്കലുണ്ട്, പക്ഷേ നമ്മളിപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, റെഡിയായില്ല പഠിച്ച്.
എന്നപ്പോ ഇന്നത്തെ പരിപാടി നിർത്തി. നേരെ മൂന്ന് മണിയായിട്ടോ. ഒമ്പതര മണിക്ക് നമ്മളിവിടെ എത്തിയിട്ട് പണി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാ ഇത്ര കുറച്ചൊരു ഏരിയ വെട്ടിയിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ദിവസം സെക്കൻഡ് ഡേ ആണ്. ഫസ്റ്റ് ദിവസം കുറച്ചേ വെട്ടിയുള്ളൂ, ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ വന്ന് ഈ ട്രാക്ക് ഉണ്ടാക്കിയതേ ഉള്ളൂ. ഓക്കെ, ഇനി നമ്മൾ നേരെ വിടുക, പൊരുക്ക് പൊരുക്ക് പോവുക.
ഇന്നേക്ക് ബൈ ബൈ.
ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഇപ്പം മൂന്ന് മണിയായി.
ഇത് പരിപാടി കഴിഞ്ഞു. ഇനി നാളെ.
ഒമ്പതര മണിക്ക് പണി തുടങ്ങി.
ഒമ്പതര, പതിനൊന്നര, പന്ത്രണ്ടര, ഒന്നര,
ആ ഓക്കെ, ഇനി നാളെ നോക്കാം എത്ര വരെ വെട്ടു എങ്ങനെ വെട്ടു എന്നുള്ളത് അറിയില്ല.
പതിനൊന്ന്, പന്ത്രണ്ട്,
Okay,
അഞ്ച് മണിക്കൂർ, നാല് മണിക്കൂർ.
thank you.